നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാവർക്കും എന്താണ് ആവശ്യം? പണമാണ് ആവശ്യം. കാരണം പണം ഉണ്ടെങ്കിൽ മാത്രമേ, പണത്തിനാണ് ഇപ്പോഴേ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. പണമുണ്ടെങ്കിൽ ഏകദേശം ഏറെക്കുറെ നമുക്ക് മനസ്സമാധാനവും ലഭിക്കുമെന്നുള്ളതാണ്. പണമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുകയും മനസ്സമാധാനം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഒരുപാട് പണം കയ്യിലുള്ളവർക്ക് മനസ്സമാധാനം ഉണ്ടായിരിക്കില്ല. പക്ഷേ പണമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും പണമില്ലാത്തത് തന്നെയാണ് മനസ്സമാധാനക്കുറവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പണത്തിനെ, നിങ്ങൾക്ക് എത്ര രീതിയിലുള്ള കടങ്ങളുണ്ടെങ്കിലും ഏതൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ പറ്റിയ ഒരു താക്കോൽ സൂത്രത്തിന്റെ വീഡിയോ ആണ് ഇന്നത്തെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കുക. കഴിഞ്ഞ പ്രാവശ്യം, അതായത് റീസെന്റ് ആയിട്ട് മിനിഞ്ഞാന്ന് കുംഭം 1-ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്തിട്ട് ഒരുപാട് ഫലം കിട്ടി എന്ന് പറഞ്ഞു, എനിക്ക് കമന്റ് കിട്ടി. അതായത് രാവിലെ അവർ ആ ക്രിയ ചെയ്തു, വൈകുന്നേരം അവർക്ക് അതിന്റെ ഫലം കിട്ടി. അത് അത്രയും ഉടനടി ലഭിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, ഇത് ഒരുപാട് ക്രിയകൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നമുക്ക് ചെലവില്ലാത്ത രീതിയിൽ, നമുക്ക് പറ്റുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് പൈസ കൊണ്ട് കൊടുക്കാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. അതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരികയാണെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതെനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. ആ ഒരു മറുപടി എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. കാരണം അവർക്ക് രാവിലെ അവർ കുംഭം 1-ന് രാവിലെ അവർ ചെയ്തു, വൈകിട്ട് അവരുദ്ദേശിച്ച കാര്യം നടന്നു എന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് നടക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും വന്ന് പറയണം. അപ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് കടം, അതുപോലെ ജോലി, ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ വിവാഹം, മക്കളുടെ വിവാഹം കഴിഞ്ഞ മക്കളുടെ വിവാഹ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ തീരാൻ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ എല്ലാ രീതിയിലുള്ള അല്ലലും ബുദ്ധിമുട്ടും എല്ലാം ഒഴിഞ്ഞ് ഇനി നിങ്ങൾക്കൊരു ജോലിയൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ്സോ ജോലിയോ ഒക്കെ തുടങ്ങാൻ തന്നെ നിങ്ങൾക്ക് നാനാ വഴികൾ തുറന്നു കിട്ടുന്നതിന് വേണ്ടി, ഇങ്ങനെ വീടിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി തന്നെ വളരെ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു വരാൻ പണത്തിനെ ആകർഷിക്കാനുള്ള എല്ലാ വഴി സ്രോതസ്സുകളും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ എല്ലാ രീതിയിലുള്ള ആഗ്രഹങ്ങളും പറഞ്ഞാൽ നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും ആഗ്രഹിക്കാം. ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ വിപരീത ദിശയിലുള്ള കാര്യങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെയുള്ള ചിന്തിച്ചാൽ നമുക്കത് നടക്കില്ല. അതായത് പന്യരുടെ ഒരു മുതൽ വേണമെന്ന് ആഗ്രഹിച്ച് നമ്മളിപ്പോൾ അങ്ങനെ ക്രിയ ചെയ്യില്ല ആരും. എന്നാലും ഞാനത് പറയുക, ചിലരുടെ മനസ്സ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് ഒരു കാര്യത്തിലും ഇത് ചെയ്യരുത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. താന്ത്രികവും അതുപോലെ തന്നെ ദൈവികവുമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും താന്ത്രികവും ദൈവികവുമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ഉടനടി റിസൾട്ടാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഓരോരുത്തർക്കും റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ചിലർ ഈ വീഡിയോ പറയുമ്പോൾ ഒന്ന് കേട്ടു പോവും, ചെയ്യില്ല. ചിലർ ചെയ്തു നോക്കും, അവർക്ക് റിസൾട്ട് കിട്ടും. ചിലർ പിന്നെ ചെയ്യാം എന്ന് വിചാരിക്കും. അപ്പോൾ ആ കുംഭത്തിന്റെ അന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാ വ്യാഴാഴ്ചയും ചെയ്യാവുന്നതാണ്. അതിന് യാതൊരു തടസ്സവുമില്ല. എല്ലാ വ്യാഴാഴ്ചയും നമുക്ക് ചെയ്തു നോക്കാവുന്ന ഒരു വീഡിയോ ആണ്. വ്യാഴാഴ്ച ദിവസം മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രം മനസ്സിലാക്കുക. ഇന്ന് ഈ പറയാൻ പോകുന്നത് താക്കോൽ സൂത്രത്തിന്റെ വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റിയൊരു ക്രിയയാണ്. ഇതിന് വേണ്ടത് നമുക്ക് പുഷ്പങ്ങളാണ്. വളരെ നല്ല രീതിയിലുള്ള, അതായത് നമ്മളുടെ വീടിന് പരിസരത്തും ചുറ്റുമൊക്കെയുള്ള പുഷ്പങ്ങൾ നിങ്ങൾക്ക് ചെമ്പരത്തി അടക്കം ഇറുത്തെടുക്കാവുന്നതാണ്. നല്ല നമ്മൾ പൂജയ്ക്ക് എടുക്കുന്നത് പോലെ തുളസിയുടെ ഇല ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പൂജയ്ക്ക് എടുക്കുന്നത് പോലെ നിങ്ങൾ ഇറുത്തെടുക്കുക. എന്നതിന് ശേഷം ഒരു വൃത്തിയുള്ള തട്ടത്തിലോ ഇലയിലോ വെച്ച് അത് ആ പുഷ്പം കുളി കഴിഞ്ഞതിന് ശേഷം ഇറുത്തെടുക്കുക. എന്നതിന് ശേഷം പുഷ്പം കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കുറേ പൂക്കൾ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എന്നാൽ കുറച്ച് പൂക്കളുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി മല്ലികപ്പൂവൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിച്ചി ഇട്ടിട്ട് ചെയ്യാം. അതായത് ഒരു മല്ലിക കിട്ടുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മല്ലിക കിട്ടുകയാണെങ്കിൽ അത് മതി. അങ്ങനെ അത് പിച്ചി എടുത്തിട്ട് നന്നായിട്ട് പിച്ചി ഇട്ടിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഇനി പറഞ്ഞു തരാം. കുളി കഴിയണം. അതായത് വളരെ വൃത്തിയുള്ള ശുദ്ധവൃത്തിയുള്ള സമയത്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മത്സ്യമാംസാദികൾ കഴിച്ച് നിങ്ങൾ എങ്ങനെയാണ് വിളക്ക് കൊളുത്തുന്നത്? വിളക്ക് കൊളുത്തിയ ശേഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇനി മത്സ്യമാംസാദികൾ കഴിച്ച് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട. കാരണം രാവിലെ ചെയ്യാം, വൈകുന്നേരവും ചെയ്യാം. മത്സ്യമാംസാദികൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. നിങ്ങളുടെ സാധാരണ രീതിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ സാധാരണഗതിയിലുള്ള എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞതിന് ശേഷം ഒരു തട്ടത്തിൽ കുറച്ച് പൂ വയ്ക്കുക. രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം ആ സമയത്ത് ഇത് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ധനം, നമുക്ക് ധനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് രീതിയിലുള്ള ധനം നമ്മളുടെ വീട്ടിലേക്ക് വരണമെങ്കിലും നമുക്ക് ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തിയാലേ പറ്റുള്ളൂ. ദേവിയാണെങ്കിൽ ചഞ്ചലയാണ്, എവിടെയും ഒരിടത്ത് നിൽക്കില്ല ദേവി. എവിടെയെങ്കിലും ഒരു വൃത്തിഹീനം കണ്ടു കഴിഞ്ഞാൽ ദേവി അവിടുന്ന് ഇറങ്ങിപ്പോവും. അതോടുകൂടി നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മോശമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വളരെയധികം വീടും പരിസരവും അടുക്കളയും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കിയിടുക. അത് നമ്മളുടെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ വൃത്തിയുടെ കാര്യത്തിൽ നമ്മൾ മുന്നിലോട്ട് തന്നെ നിൽക്കണം. പിന്നെ ഉള്ളത് പറഞ്ഞാൽ കുബേരനാണ്. വടക്കു ദിശയുടെ അധിപനായ കുബേരസ്വാമിയെ പ്രീതിപ്പെടുത്തിയാൽ ഈ ലോകത്തിന്റെ സമ്പത്ത് മുഴുവൻ ഭഗവാന്റെ കയ്യിലാണ്. അപ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ നമ്മളിലേക്ക് സമ്പത്ത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കുബേരസ്വാമിയെയും ലക്ഷ്മി ദേവിയെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ വീടിന്റെ താക്കോലോ നിങ്ങൾ ചെയ്യേണ്ടതാണ് വീടിന്റെ താക്കോൽ, അതായത് നമ്മളുടെ ഫ്രണ്ട് ഡോറിന്റെ താക്കോൽ പെയറുണ്ടാകുമല്ലോ. നമ്മൾ സാധാരണ ഒരെണ്ണം ഉപയോഗിക്കാൻ വെച്ചാലും ഒരെണ്ണം നമ്മൾ എടുത്തു വെക്കുന്ന താക്കോലുണ്ടാവും. അപ്പോൾ ആ താക്കോൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി വീടിന്റെ ഫ്രണ്ട് ഡോറിന് താക്കോൽ ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അലമാരയുടെ താക്കോലും എടുക്കാം. ഏതാണോ നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ളത് രണ്ടും എടുത്താൽ ഒരേ ഫലമാണ്. അതുകൊണ്ട് രണ്ടിലേതെങ്കിലും ഒരെണ്ണം എടുക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്നതല്ല, ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന താക്കോല് വേണം എടുക്കാൻ. ഇനി നിങ്ങളുടെ മെയിൻ ഡോറിന് രണ്ട് താക്കോൽ ഇല്ല വെച്ചാൽ ഇത് ചെയ്യാൻ പറ്റില്ല. രണ്ട് താക്കോല് വേണം. ഒരു താക്കോല് നമ്മൾ ചെയ്യുന്ന താക്കോൽ ഉപയോഗിച്ച് തുറക്കാനും പൂട്ടാനും പാടില്ല. അത് പിന്നീട് പാടും. പിന്നെ ഇത് ഈ ക്രിയ കഴിയുന്നത് വരെ പാടില്ല. അതുകൊണ്ട് അപ്പോൾ നമുക്ക് പൂട്ടാതെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് രണ്ട് താക്കോല് അലമാരയ്ക്കാണോ ഉള്ളത്, വീടിന്റെ ഡോറിനാണോ ഉള്ളത് നോക്കുക. എന്നിട്ട് ഒരെണ്ണം എടുക്കുക. ഈ താക്കോല് വളരെ വൃത്തിയായി കഴുകി ശുദ്ധവൃത്തിയോട് കൂടി നല്ല സോപ്പിട്ട് ആദ്യം കഴുകണം. എന്നതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുക്കണം. തുടച്ചെടുത്തതിന് ശേഷം ഈ പുഷ്പങ്ങൾ നമ്മൾ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വിളക്ക് അണയ്ക്കുന്നതിന് മുൻപാണ് ഇത് ചെയ്യേണ്ടത്. പുഷ്പങ്ങൾ കൊണ്ടുവന്ന് ഒരു ഇലയിലോ തട്ടത്തിലോ വെക്കുക. എന്നതിന് ശേഷം വേറൊരു തട്ടത്തിൽ നമ്മളുടെ ഈ ഒരു താക്കോല്, ഞാൻ ഈ പറഞ്ഞ താക്കോല് വെക്കുക. എന്നതിന് ശേഷം ഞാനിവിടെ ഈ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരയ പുരയ നമ. ഈ മന്ത്രം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ മന്ത്രം നിങ്ങൾ ഈ 108 തവണയാണ് ജപിക്കേണ്ടത്. കറക്റ്റ് 21 ദിവസം. 21 ദിവസം മാത്രം ഈ പ്രവൃത്തി നിങ്ങൾ ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ നിങ്ങൾ പീരീഡ്സ് ആവുകയാണെങ്കിൽ നിർത്തിവെക്കുക. എന്നതിന് ശേഷം വീണ്ടും തുടരുക. 7 രാത്രി കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും തുടരാവുന്നതാണ്. അപ്പോൾ 21 ദിവസം കറക്റ്റ് ചെയ്ത് ഓരോ ദിവസം തുടങ്ങുമ്പോൾ എഴുതി വെക്കുക. അവസാനിക്കുമ്പോൾ 21-ാമത്തെ ദിവസമാണ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഒരു ചിരാതെടുത്തോളൂ, അല്ലെങ്കിൽ ചെറിയ നിങ്ങളടുത്ത് ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അതിൽ ഒരു ശകലം സിന്ദൂരവും ഒരു ശകലം മഞ്ഞൾപ്പൊടിയുമാണ് വേണ്ടത്. പ്യുവറായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സിന്ദൂരത്തിലാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സിന്ദൂരത്തിൽ മഞ്ഞൾപ്പൊടി ഉണ്ടോ ഇല്ലേന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഒരു ചിരാതിൽ രണ്ട് ചിരാത് വൃത്തിയാക്കി എടുത്തിട്ട് ആ രണ്ട് ചിരാതിൽ വെച്ചാലും മതി. ഒരു ചിരാതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ചിരാതിൽ കുറച്ച് സിന്ദൂരവും വെക്കുക. എന്നതിന് ശേഷം വലത്തെ കൈ കൊണ്ട് ഈ പുഷ്പങ്ങൾ ഓരോ പ്രാവശ്യം മന്ത്രങ്ങൾ ജപിച്ചതിന് ശേഷം കുറച്ച് പുഷ്പം എടുക്കുക, താക്കോലിന്റെ മുകളിലേക്ക് പൂജ ചെയ്യുക. വീണ്ടും നമ്മൾ ഈ മന്ത്രം ജപിക്കുക, താക്കോലിന്റെ മുകളിലേക്ക് പൂജ ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കിതൊരു പേപ്പറിൽ എഴുതി നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ജപിക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യം ജപിക്കുമ്പോഴും താക്കോലിലേക്ക് ഈ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യണം.
ഇങ്ങനെ താക്കോലിനെ നമ്മൾ 21 ദിവസം താക്കോലിനെ നമ്മൾ പൂജിച്ചെടുക്കണം. അപ്പോൾ ഓരോ ദിവസവും പൂജിച്ചു കഴിഞ്ഞതിന് ശേഷം താക്കോല് മാറ്റി വെക്കുക. പിറ്റേ ദിവസം നമ്മൾ പുഷ്പങ്ങളൊക്കെ കളഞ്ഞ് താക്കോല് വൃത്തിയാക്കി മാറ്റി വെക്കുക. താക്കോല് വേറൊരു ആവശ്യത്തിന് എടുക്കരുത്. എന്നതിന് ശേഷം 21 ദിവസം പൂർത്തിയാക്കുമ്പോൾ ഇതിൽ നിന്ന് എന്നും ഈ സിന്ദൂരവും മഞ്ഞളും തന്നെയാണ് വെക്കേണ്ടത്. ഇത് ഈ സിന്ദൂരവും മഞ്ഞളും അടച്ച് ഈ താക്കോലിന്റെ കൂടെ മാറ്റി വെക്കുക. 21-ാമത്തെ ദിവസം സിന്ദൂരവും മഞ്ഞളും ചാലിച്ച് താക്കോലിന് കുറി വരച്ചു കൊടുക്കുക. 3 ഭാഗത്തായിട്ട് കുറി വരയ്ക്കുക. ആദ്യം സിന്ദൂരം കൊണ്ട് 3 കുറി വരയ്ക്കുക. അതിന്റെ മുകളിലായിട്ട് മഞ്ഞൾ കൊണ്ട് 3 കുറി വരയ്ക്കുക. അങ്ങനെ 6 കുറി വരയ്ക്കുക. എന്നതിന് ശേഷം ഈ താക്കോല് ഒരു 41 ദിവസം നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. അതായത് പൂട്ടാനും തുറക്കാനൊന്നും എടുക്കാതെ സൂക്ഷിച്ച് വെക്കുക. നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യുമ്പോൾ തന്നെ ഓരോ മാറ്റങ്ങൾ വീട്ടിൽ വന്നുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങൾ എന്താഗ്രഹമാണോ സാധിച്ചത് ആ ആഗ്രഹം നിറവേറി വരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു താന്ത്രികവുമാണ്, അതുപോലെ തന്നെ ദൈവികവുമാണ്. മന്ത്രം വളരെ ദൈവികമാണ്. കുബേരനെയും ലക്ഷ്മി ദേവിയെയും പ്രീതിപ്പെടുത്തുന്ന മന്ത്രമാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ദാരിദ്ര്യവും മാറി നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കടന്നു വരുന്നതാണ്. നിങ്ങൾ ചിന്തിക്കുന്ന ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതുകൊണ്ട് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.